ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ശകലം.
ഇന്ന് ഞങ്ങളുടെ വീഡിയോയിൽ ഇൻട്രോ തൊട്ട് നമ്മുടെ ആവക്കുട്ടിയുണ്ട്. വേറൊന്നുമല്ല, അവളെ താഴെ വെക്കാൻ പറ്റാത്ത അവസ്ഥ. അവൾക്ക് പനിയാണ്. ഒരു പനി മാറി അവളൊന്ന് എഴുന്നേറ്റ് നിന്നില്ല, അതിന് മുമ്പേ അടുത്ത പനി തുടങ്ങിക്കഴിഞ്ഞു. ആ ഞാൻ കൈ കൊട്ടാനൊക്കെ പഠിച്ചു കേട്ടോ. ഇല്ലേ, അപ്പം ഞാൻ കൈ കൊട്ടൊക്കെ പറയില്ലേ എൻ്റെ ആവക്കുട്ടി വാ. അപ്പം നമ്മുടെ ആദ്യക്കുട്ടനും മമ്മിയും ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ ഇന്നെല്ലാവരെയും കൂട്ടി വീഡിയോ ഒക്കെ എടുക്കാം, എല്ലാവരും ഉള്ളൊരു ദിവസമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. സത്യം എൻ്റെ മമ്മീനെ വീഡിയോയിൽ കാണിച്ചേ ഇല്ല കേട്ടോ. പക്ഷെ പെട്ടെന്നാണ് ആദ്യക്കുട്ടന് ഒരു വല്ലാത്ത പനി. വീട്ടിൽ അന്നയ്ക്ക് പനിയായിരുന്നു. അപ്പോൾ അവൻ ഇവിടെ സേഫായിട്ടിരിക്കുവാണല്ലോ എന്ന് അവർ വിചാരിച്ചു. പക്ഷെ ആദ്യക്കുട്ടന് പനി പിടിച്ചു. ആദ്യക്കുട്ടന് പനി പിടിച്ചു. അവനെ ആ പനിയായിട്ട് തന്നെ അവന് ചേട്ടൻ ഒന്ന് കൊണ്ടുപോയി കേട്ടോ. കാരണം അവൻ്റെ മരുന്നും കാര്യങ്ങളും കൊടുക്കേണ്ട രീതിയും ഒക്കെ, ആ മരുന്നെല്ലാം അവിടെയാണ്, അതുപോലെ കൊടുക്കേണ്ട രീതിക്ക് അവർക്കേ അറിയത്തുള്ളൂ.
എന്നാ പറയുന്നത്?
പിന്നെ പനിയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും അവൻ്റെ അവരുടെ അപ്പനും അമ്മയൊക്കെ കൂടെ അല്ലേ നിൽക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാകത്തില്ലേ. അപ്പോൾ അങ്ങനെ എന്തായാലും ആദ്യക്കുട്ടനെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആദ്യക്കുട്ടനെയും മമ്മീനെയും ചേട്ടായി വന്ന് ഇന്നലെ കൂട്ടിക്കൊണ്ട് പോയി. ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അവർ പോകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അതിൻ്റെ കൂടെ രാത്രിയിൽ അവന് പനി, അവന് ഭയങ്കര ക്ഷീണം, അവൻ മിണ്ടുന്ന പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയെ അവനെ കൊണ്ടുപോയപ്പം ഭയങ്കര സങ്കടമായി അല്ലേ.
ഉം.
ഇപ്പോൾ കുഴപ്പമില്ല, പനി കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്ക് ആരെയും കൂട്ടി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ആ കുട്ടിക്കും നല്ല പനിയുണ്ട്. പനി കുറഞ്ഞ് കുറവായി വരുന്നതേ ഉള്ളൂ. എന്നെ പൊന്നാ, എന്നെ പൊന്നാ, എന്നാ എനിക്കും ജലദോഷമുണ്ട്, നല്ല ചുമയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മഴ മഴ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ഇന്നിപ്പോൾ ഇന്നലത്തെക്കാളൊക്കെ ഭേദമാണെന്ന് തോന്നുന്നു അല്ലേ.
ഇന്ന് ഇച്ചിരി തോർന്നിട്ടുണ്ട്. ആ, ഇന്നലെ ഇവിടെ ഉറങ്ങിയില്ല കേട്ടോ. അതാണ് ഈ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്. ആ, ഒരു ഇത്ര നേരം പോലും ഏഹ്, കിടക്കുന്നില്ലായിരുന്നു.
കിടക്കുന്നില്ലായിരുന്നു.
അതായത് നമ്മുടെ കയ്യിൽ ഉറങ്ങും. നമ്മൾ തൊട്ടിക്കൊണ്ട് കിടത്തിയാലും കട്ടിലെ കൊണ്ട് കിടത്തിയാലും പെട്ടെന്ന് എഴുന്നേക്കുമായിരുന്നു. പിന്നെ വെളുപ്പിനെ ആയപ്പം പോലും പനി വിട്ട് കഴിഞ്ഞപ്പോൾ, കാരണം ആ, തലവേദനയൊക്കെ കാണും, നമുക്ക് അറിയത്തില്ലല്ലോ, കുഞ്ഞിന് പറയാനും അറിയത്തില്ല, എന്തൊക്കെയോ അസ്വസ്ഥയുണ്ട്. കാരണം ഈ വൈറൽ ഫീവർ പോലല്ല ഇപ്പോഴത്തെ ഈ ഈ പനി എന്ന് പറയുമ്പോൾ.
ബോഡി പെയിൻ ഭയങ്കരമായിരിക്കും.
ഈ മൂക്കൊലിപ്പും അങ്ങനത്തെ മൂക്ക് തരിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ അതുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്, മൂക്കുകടി മൂക്കൊലിപ്പൊക്കെ.
ആ,
അപ്പം അതുകൊണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക് അവൾക്ക് ഉറങ്ങാൻ. ഞാൻ അവളെ കൈപ്പിടിച്ച് ഉറക്കുമ്പോഴത്തേക്ക് അവൾ ഉറങ്ങി വരുമ്പോഴത്തേക്ക് എനിക്കൊരു ചുമ വരും. ചുമ വന്നു കഴിയുമ്പോൾ അവളെ എഴുന്നേൽക്കും. പിന്നെ ഞാൻ അവളെ അച്ഛയ്ക്ക് കൊടുത്തിട്ട് ഞാൻ ഇപ്പുറത്തെ റൂമിൽ വന്ന് കിടന്നു കേട്ടോ. കാരണം അല്ലെങ്കിൽ അവളും ഉറങ്ങത്തില്ല, ഒന്നും നടക്കാൻ പോണില്ല. അതുകൊണ്ട് ഞാൻ മാറും. പിന്നെ രാത്രി ഫുള്ളും ഇവർ രണ്ടുപേരുമായിരുന്നു.
ഇപ്പൊ ഈ പനിയുടെ സീസൺ എല്ലായിടത്തും അത്. ആ, പിന്നെ കാലാവസ്ഥ പെട്ടെന്ന് അങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ആയത് ഒരു ഒരാഴ്ച കൊണ്ടെന്ന് പറഞ്ഞാൽ മഴക്കാലം അതായത് അതിൻ്റെ കാഠിന്യത്തിൽ വന്നു. കാരണം എല്ലായിടത്തും ഈ വെള്ളപ്പൊക്കവും കാറ്റ് കാറ്റെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തോ പ്രത്യേകിച്ച് ഭയങ്കര കാറ്റാണ് ഈ വർഷം കേട്ടോ. ഭയങ്കര കാറ്റും തണുപ്പും അത് നമ്മളെ നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
പക്ഷേ കാര്യം ഞങ്ങൾ കതക് പോലും തുറന്നിട്ടില്ല കേട്ടോ, ഭയങ്കര കാറ്റ് തണുപ്പായതുകൊണ്ട്. പക്ഷെ ഉള്ളിലിരുന്നാലും കാലാവസ്ഥയുടെ ഒരു വ്യത്യാസം അറിയാൻ പറ്റൂലോ അല്ലേ?
ഉം, അതെ, തണുപ്പ് നല്ല, കാരണം പെട്ടെന്ന് അങ്ങ് തണുപ്പാവുമല്ലോ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടാണ്.
അപ്പം
പെട്ടെന്ന് ഇവർക്ക് കാലാവസ്ഥ ചേഞ്ച് ആയപ്പോൾ നമുക്ക് പോലും ഇത് പറ്റുന്നില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാരണം ഒരു പനി കഴിഞ്ഞതേ ഉള്ളൂ, അതിൻ്റെ ഒരു വന്ന് റിലീവായി വരുന്നു.
അന്നേരം നമുക്കൊരിതായിരുന്നു, ആ കുഞ്ഞിന് വരില്ല എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ.
ആ അതെ, റിലീവായി വരുന്നേ ഉള്ളായിരുന്നു അന്ന്. അപ്പോഴത്തേന് വീണ്ടും പനി പിടിച്ചു.
പക്ഷെ നൂറ്റൊന്ന് നൂറ്റിരണ്ട് നൂറ്റിമൂന്ന് ആ ഒരു റേഞ്ചിൽ അവൾക്കും പനിയുണ്ട്.
ഉണ്ട്. ഇപ്പോൾ രാവിലെ ആദ്യം മരുന്ന് രണ്ട് പ്രാവശ്യം കൊടുത്തു. അപ്പം അതിൻ്റെതായ ഒരു ഇതുണ്ട്.
ഉം.
എന്നാലും ഇപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ.
പനിയുണ്ട്. എന്നാലും നമുക്ക് ആറ് മണിക്കൂർ
കാരണം പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മഴക്കാലം ആയതുകൊണ്ട് ദേഹം തുടയ്ക്കാനൊന്നും പറ്റത്തില്ലല്ലോ. കാരണം ദേഹം തുടച്ചു കൊടുക്കണമെന്ന് അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു
പനി വരുമ്പോൾ ദേഹം തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ടെമ്പറേച്ചർ അങ്ങ് താഴും. അപ്പം ഈ
മരുന്ന് കൊടുക്കുന്നവർ തന്നെ ആ ഒരു ഇതുണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ ഒന്നാമത് ഭയങ്കര തണുപ്പാണ്. ഒരു ചെറിയ തണുപ്പ് പോലും ഇവരെ കൊണ്ട് പറ്റണില്ല. അതുകൊണ്ട് നമുക്കും അത് തുടയ്ക്കാനൊന്നും
ഇവരെയൊക്കെ ഉണ്ടോ, ഞാൻ ജലദോഷം, എനിക്ക് പതുക്കെ ജലദോഷവും ചുമയൊക്കെ ഉണ്ട്. അപ്പം പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. ഒരു പനി വന്ന് അവളൊന്ന് ചെറുതായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയത്, എന്നാലും മടിയായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ, ഭയങ്കര മടിയായിരുന്നു. ആ പനിയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര മടിയായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ ഇതുകൂടെ ആയപ്പോഴത്തേനും കൊച്ചിൻ്റെ കാര്യത്തിൽ ഏകദേശം ഇതായി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഒരു മഴ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും സങ്കടം മമ്മി ആദ്യക്കൂട്ടനും അവർ ചേട്ടായിയൊക്കെ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാൽ കുറേ ദിവസം കൂടെ അവരിവിടെ നിർത്താനായിരുന്നു പ്ലാൻ. കാരണം അന്ന് കുഞ്ഞിന് പനിയായിട്ട് ആ പനിയൊക്കെ മാറി എല്ലാവരും നോക്കി ആയി കഴിഞ്ഞിട്ട് അവനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഭയങ്കര സങ്കടമായി സത്യം പറഞ്ഞാൽ. നമ്മളെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് വൈകിട്ട് ചോറും കറിയൊക്കെ വെച്ചു, അതെല്ലാം മിച്ചം ഇരിക്കുക. അവനാണെങ്കിൽ സാധാരണ ഉമ്മയൊക്കെ തന്ന് ടാറ്റയൊക്കെ തന്ന് ഭയങ്കര സന്തോഷത്തിൽ അവൻ ഇറങ്ങി പോകുന്നതല്ലേ. ഇതാണെങ്കിൽ ഞാൻ താഴോട്ട് ഇറങ്ങി പോയി പോലും ഇല്ല കേട്ടോ. ഇവളുണ്ടായിരുന്നുകൊണ്ട് ഭയങ്കര കാറ്റും മഴയായിരുന്നു. അച്ഛയുടെ തോളെ പറ്റി പിടിച്ച് പോകുന്നതുകൊണ്ട്. അപ്പം അത് ഭയങ്കര വിഷമമായി.
പിന്നെ അല്ലേ.
ആരും വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയില്ല അല്ലേ? പറ.
വരാതിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം വന്നിട്ട് പോകുമ്പോഴാണ്, കാരണം നമ്മൾ മൂന്നുപേരും ഓൾറെഡി സെറ്റാണ്. സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പം അങ്ങനെ പോകുന്നു. പക്ഷെ വന്നു കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് അറിയത്തില്ല. കാരണം അത് സാധാരണ അവൻ അതുപോലെ പറഞ്ഞ പോലെ ടാറ്റയും ഉമ്മയൊക്കെ തന്ന് നല്ല ഹാപ്പി ആയിട്ട് പോകുന്നതാണ് പക്ഷേ ആണ്.
അങ്ങനെ പോയാലും നമുക്ക് സങ്കടമാണ്.
പക്ഷെ ഇന്നലെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഓടിച്ചാടി ഉച്ചവരെ ഓടിച്ചാടി നടന്നതാണ്. പെട്ടെന്നാണ് അവന് പനി പിടിച്ചിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോയി. കാരണം വൈകിട്ടാകുമ്പത്തേനും അവന് ഭയങ്കര ഇതാവുമെന്ന് പറഞ്ഞായിരുന്നു. പറഞ്ഞുകൊണ്ടാണ് ചേട്ടായി അന്ന് വരാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അവന് വൈകിട്ടാകുമ്പത്തേനും ചിലപ്പം വിറയ്ക്കാനൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട്, കാരണം നമുക്ക് നമ്മളത് കണ്ടിട്ടില്ലല്ലോ അവനത് അവൻ്റെ ഒരു
ഉം. ഉം. ഞാനൊന്ന് ചുമയ്ക്കാൻ വേണ്ടി ബ്രേക്ക് എടുത്താണ് കേട്ടോ. ഞാൻ ഓരോ ചുമ ചുമയ്ക്കുമ്പോഴും അവള് ഭയങ്കര ചിരിയാണ്. അവൾ ഓർക്കുന്നത് അവളെ കളിപ്പിക്കുവാന്നാണ്, പക്ഷെ ഞാൻ ശരിക്കും ശരിക്കും ചുമക്കുന്നതാണ്. അപ്പം അങ്ങനെ ആദ്യക്കൂട്ടനും മമ്മിയൊക്കെ പോയി. പിന്നെ ഞങ്ങൾ മൂന്നാളും ഇവിടെ തനിച്ചായിപ്പോയി അല്ലേ.
അങ്ങനെ കുഞ്ഞു ഇവക്ക് അധികമൊന്നും അറിയത്തില്ല, കാരണം ഇവക്കും വയ്യാതായതുകൊണ്ട്.
അവക്കന്ന് അതൊന്നും ഓർത്തിരിക്കാനുള്ളതൊന്നും കാണില്ല. പക്ഷെ ഇവൻ ആദ്യക്കൂട്ടൻ പോലും അവിടെ ചെന്നപ്പോൾ അവൻ വേറെ ഇതായി. അവിടെ ഇവിടെ വരുമ്പോൾ വീഡിയോ എടുക്കുന്നതിനിടയിൽ ചുമയ്ക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കട്ടാക്കും. അപ്പം ആച്ചിക്ക് ദേഷ്യം വരും. മനുഷ്യന് ചുമ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യാൻ, അതിങ്ങനെ കുത്തി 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 ചുമച്ചോണ്ടിരിക്കും.
ഉം.
ആവേ ആവേ.
ഇന്ന് ഇത്തിരി തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാര്യം അടുത്ത തകർക്കാൻ വേണ്ടിയുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
രാവിലെ ഒരു ചെറിയ വെയിലൊക്കെ വന്നായിരുന്നു.
പിന്നെ എല്ലായിടത്തും ഇതാണ് ഒരു അവസ്ഥ എന്ന് പറയുമ്പം, ഈ മഴ തുടങ്ങിയ സമയത്തൊട്ട് വീട്ടിൽ കണയങ്കോയിലാണെങ്കിൽ കറണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. അതായത് ഒരു ദിവസം ആ അവിടെ എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ.
പെരുന്തൊട്ടിയിലും പോയി മതി.
കാരണം വേറൊന്നുമല്ല, ഈ പെട്ടെന്നങ്ങ് കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പം ഇന്നലെ ചേട്ടായി പറഞ്ഞു കേട്ടോ, അങ്ങോട്ട് പോയ അത് ഇങ്ങോട്ട് വന്നപ്പം ഉണ്ടായ മരങ്ങളെല്ലാം അങ്ങോട്ട് പോയപ്പം നിലത്തെടുപ്പുണ്ടെന്ന്. അതുപോലത്തെ അവസ്ഥയാണ്. രാത്രിയിൽ യാത്രകൾ ഒഴിവാക്കുക, അതാണ് കൂടുതലും സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ. കാരണം നമുക്കറിയത്തില്ല എ- എപ്പോഴാണ് ഒരു പെട്ടെന്ന് ഇപ്പം നേരത്തെ പോലെയല്ല, ഇപ്പം നിന്നങ്ങ് മഴ പെയ്യുവാണ്. ഒരു കണ്ടിന്യൂസ് ഒരു ദിവസം ഫുള്ള് പെയ്യുന്നുണ്ടല്ലോ മഴ. അത് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് മഴയെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതല്ലേ.
അതിനെക്കുറിച്ച് പറയാമെന്നല്ല, ഞങ്ങൾ ഒറ്റയ്ക്കായി പോയി.
തീരെ വയ്യായികയായി എല്ലാവർക്കും, എല്ലാവർക്കും വയ്യായികയായി അല്ലേ കുഞ്ഞു?
മൊത്തത്തിൽ ഈ ഒരു മാസം സത്യം പറയാനല്ല, ഈ മെയ് മാസം ഞങ്ങൾക്ക് കൊള്ളത്തേ ഇല്ല.
നമുക്ക് പനിയാണെങ്കിൽ നമുക്ക് കയറി എവിടെയെങ്കിലും കിടന്നാൽ മതി. പക്ഷെ ഇവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ വയ്യാതെ വന്ന് കുഞ്ഞുങ്ങൾക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
അവര് ഭയങ്കര വഴക്കുണ്ടാക്കും.
വഴക്കാണ്, അവരുടെ ഉറക്കത്തിന്റെ ഒരു ഇത് വരും.
നമ്മള്
ആ, സാധാരണ ഈ സമയത്തൊക്കെ കിടന്ന് ഉറങ്ങുന്നതാണ് കേട്ടോ.
ഇത് മൂക്കടഞ്ഞിരിക്കുന്നു, ആ ഉറങ്ങി കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും.
ഇപ്പം ആ, ശ്വാസം അതാന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നത്. ഇന്നലെ ഒരുപോലെ കണ്ണടിച്ചില്ല അല്ലേ കുഞ്ഞു? പിന്നെ ഒരു വെളുപ്പിനെ ആയപ്പോഴാണ് രണ്ടു പ്രാവശ്യം മരുന്നൊക്കെ കൊടുത്തപ്പോഴാണ് ഒന്ന് ഓക്കെ ആയതാണ് അല്ലേ
ആണോ?
കുഞ്ഞുവേ?
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷം. ആവക്കുട്ടീനെ കാണിക്കുന്നില്ല എന്നുള്ള പരാതി തീർത്ത് ഇന്നത്തെ വീഡിയോ മുഴുവൻ ആവക്കുട്ടിയുണ്ട്. അപ്പം ഇനി കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ചോറൊക്കെ ഉച്ചയ്ക്ക് ഇന്നലെ വെച്ചതൊക്കെ ഇരിക്കുകയാണ് കേട്ടോ ഉച്ചക്കത്തേക്ക്. അതൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്, അതിനി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കാരണം മമ്മിക്ക് ഒക്കെ കൂട്ടി വെച്ചതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ കറിയാണെങ്കിലും ഇരിപ്പുണ്ട്. ഒരു അങ്ങനത്തെ കാര്യം ഒന്നും ചെയ്യാനില്ല. പിന്നെ മഴ ആയതുകൊണ്ട് കറണ്ട് പോയി വന്ന് നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ വീഡിയോ എടുക്കലൊക്കെ ഭയങ്കര ശോകമാണ് അല്ലേ. പിന്നെ വയ്യാഴികയും കൂടെ വന്നപ്പോഴത്തേനും ഒന്നും പറയുകയും വേണ്ട, മൊത്തത്തിൽ അടിയേ പോയി എന്ന് പറഞ്ഞാൽ മതിയില്ല. കാരണം ഒരു പനി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ദിവസം രണ്ടാഴ്ച ആയിട്ടുള്ളൂ വന്നിട്ട്, അപ്പോഴത്തേനും ഇങ്ങനെ വീണ്ടും ഒരു പനി എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പം എന്താ ചാച്ചാ മിണ്ടാത്ത? ആദിക്കുട്ടനെ കണ്ട് വീട്ടിൽ ചെന്നിട്ട് അവന് വീഡിയോ കോൾ വിളിച്ചിട്ട് അവനെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. എനിക്ക് കരച്ചിൽ വന്നിട്ട് രക്ഷയില്ലായിരുന്നു കേട്ടോ. അവനെ അങ്ങനെ കണ്ടിട്ട് കണ്ടിട്ടില്ല എന്നല്ല, ഇവിടുന്ന് അവൻ അങ്ങനെ പോകേണ്ടി വന്നപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോയിൽ കണ്ടു കാണും ഓൾറെഡി. ചേട്ടായി വന്നപ്പോൾ ആ വീഡിയോ എടുത്ത് അധികം വീഡിയോ എടുത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ സാഹചര്യമൊന്നും അല്ലായിരുന്നു. ഇന്നലെ തന്നെ ഇന്നലെ ഞാൻ വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ പക്ഷേ പറ്റണില്ലായിരുന്നു വീഡിയോ എടുക്കാൻ, ഭയങ്കര വിഷമമായിരുന്നു. രാത്രി കുറേ പ്രാവശ്യം ഞാൻ അവനെ വിളിച്ചു. അവിടെ ചെന്ന് എന്താണ് മരുന്നൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയി. പതുക്കെ വർത്താനമൊക്കെ പറയാൻ പോവാ പോവാന്നൊക്കെ വിളിച്ചു കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ അല്ലേ. മഴക്കാല വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
ടാറ്റ ബൈ കൊടുത്തേ,
എല്ലാവർക്കും
ടാറ്റ ബൈ കൊടുത്തേ, ഒരു ഉമ്മ.
ടാറ്റാ, ബൈ ബൈ. ഉമ്മ ഉമ്മ കൊടുത്തേ, ഉമ്മ. Okay, bye bye.